സംസ്ഥാനത്തുടനീളം വലിയ ചർച്ചയാകുന്ന കെട്ടിട നിർമ്മാണ സെസ് ജനങ്ങളിൽ വലിയ ആശങ്കയും ആശയക്കുഴപ്പവും സൃഷ്ടിച്ചിരിക്കുകയാണ്. ആര്, എവിടെ, എങ്ങനെ അടയ്ക്കണം എന്നുള്ള കാര്യങ്ങളിൽ സംശയങ്ങളുമുണ്ട്. നമ്മളെ സംശയങ്ങളോട് പ്രതികരിക്കുകയാണ് തിരുവനന്തപുരത്തെ ജില്ലാ ലേബർ ഓഫീസർ ബ്രിജിത് ജോസ്. നമുക്ക് അദ്ദേഹത്തോട് നമ്മുടെ സംശയങ്ങൾ ചോദിക്കാം. നമസ്കാരം സർ.
നമസ്കാരം.
ഇതുമായി ബന്ധപ്പെട്ട നിരവധി ആശങ്കകളാണ് നമ്മുടെ നാട്ടിൽ ഉയരുന്നത്. ആദ്യമായി തന്നെ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഈ അവസരത്തിൽ ഇത്തരത്തിലുള്ള ഒരു സെസ് ഏർപ്പെടുത്തുന്നത്?
ഈ അവസരത്തിലല്ല, വർഷങ്ങളായി സെസ് സെസ് പിരി പിരിവ് നടത്തുന്നുണ്ട്. അല്ല, സാധാരണ രീതിയിലുള്ള പ്രോസസ്സാണ്, അല്ലാതെ ഇപ്പോഴും തുടങ്ങിയതൊന്നുമല്ല, വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഇതിന് ഇതിനിടയ്ക്ക് ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സ്റ്റേ ഉണ്ടായിരുന്നു രണ്ട് മൂന്ന് വർഷം. അത് സ്റ്റേ മാറിയതിന് ശേഷം ഊർജിതമായിട്ട് തന്നെയാണ് സെസ്സിന് നോട്ടീസ് അയക്കാറുണ്ട്, സെസ് പിരിക്കാറുമുണ്ട്.
ഇത് ഏത് വർഷത്തിലെ നിയമമാണ്, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെയാണോ സംസ്ഥാനത്തിന്റെയാണോ ഇതുമായി ബന്ധപ്പെട്ട നിയമം?
ഇത് കേന്ദ്ര നിയമമാണ്. തൊണ്ണൂറ്റാറിലെ കേന്ദ്ര നിയമത്തിൽ Building and Other Construction Workers Welfare Cess Act rules പ്രകാരമാണ് നമ്മൾ സെസ് പിരിക്കുന്നത്.
ഇത് ഓക്കെ, എന്ത് അടിസ്ഥാനത്തിലാണ്?
കേന്ദ്ര നിയമമാണ്.
അതായത് അർബൻ ഏരിയ, ഗ്രാമപ്രദേശങ്ങൾ, എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ടോ? എന്ത് അടിസ്ഥാനത്തിൽ എത്ര രൂപയാണ് ഇങ്ങനെ സെസ്സായിട്ടൊക്കെ വരിക? അതിൻ്റെ രീതി ഒന്ന് പറയാമോ?
സെസ്സിൻ്റെ സെസ്സിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് നമ്മുടെ ഗാർഹിക കെട്ടിടമാണെങ്കിൽ പത്ത് ലക്ഷത്തിന് മേൽ നിർമ്മാണ ചെലവ് വരുന്ന കെട്ടിടങ്ങൾക്കാണ് സെസ് ബാധകം വരുന്നത്.
മാനദണ്ഡങ്ങൾ
ആ തൊണ്ണൂറ്റാറിന് ശേഷമുള്ള
ഏത് വർഷത്തിന് ശേഷം? ഓക്കെ, തൊണ്ണൂറ്റി ആറിനാണോ തൊണ്ണൂറ്റി എട്ടിനാണോ? ചില സ്ഥലങ്ങളിൽ തൊണ്ണൂറ്റി എട്ടെന്നൊക്കെ പറയുന്നു
തൊണ്ണൂ തൊണ്ണൂറ്റ തൊണ്ണൂറ്റാറിലാണ് നിയമമെങ്കിൽ തൊണ്ണൂറ്റഞ്ച് നവംബറിൽ മുതൽ ആപ്ലിക്കബിലിറ്റി ആണ് ആണ് കേട്ടോ.
ആണ്. ഓക്കെ,
പത്ത് ലക്ഷത്തിന് മേളിൽ വരുന്ന ഗാർഹിക കെട്ടിടമാണെങ്കിൽ പത്ത് ലക്ഷത്തിന് മേളിൽ വരുന്ന നിർമ്മാണ ചെലവ് വരുന്ന കെട്ടിടങ്ങളിൽ ഒരു ശതമാനമാണ് ബിൽഡിംഗ് സെസ്സായിട്ട് നമ്മളിവിടെ പിരിക്കുന്നത്. കമേഴ്ഷ്യൽ ബിൽഡിംഗ് ആണെങ്കിൽ അങ്ങനെ ഒരു പത്ത് ലക്ഷം എന്നുള്ള ക്രൈറ്റീരിയ ഇല്ല. ഏത് എമൗണ്ട് എത്ര എമൗണ്ട് വന്നാലും ഒരു ശതമാനം സെസ് അടയ്ക്കേണ്ടി വരും.
ഇത് എങ്ങനെയാണ്, എത്ര സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ളതാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു മാനദണ്ഡം എന്താണ്?
നമ്മൾ സെസ് ഈ നിർമ്മാണ ചെലവ് കണക്കാക്കുന്നതിന് പ്രത്യേകിച്ച് ഗവൺമെൻറ് ജിയോ ഉണ്ട്. ഇപ്പോൾ നിലവിൽ അപ്പോൾ ഓരോ അതായത് സ്ലാബാണ് തൊണ്ണൂറ്റ് തൊണ്ണൂറ്റഞ്ച് മുതൽ ഉള്ള, അതായത് ഇപ്പോഴിറങ്ങിയാൽ പോലും തൊണ്ണൂറ്റഞ്ച് മുതലുള്ള കെട്ടിടങ്ങൾക്ക് കണക്കാക്കാനുള്ള സ്ലാബ് റേറ്റ് അതിലുണ്ട്.
ഓക്കെ, അത് ഏത് വർഷം ഇറങ്ങിയതാണ്? ഓക്കെ ഓക്കെ,
അപ്പോൾ അതിൽ ഒരു ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം തൊണ്ണൂറ്റഞ്ചിലെ സ്ക്വയർ ഫീറ്റ് റേറ്റ് ആയിരിക്കില്ല രണ്ടായിരത്തിൽ, രണ്ടായിരത്തിലായിരിക്കില്ല രണ്ടായിരത്തഞ്ചിൽ, അങ്ങനെ വേരി തന്നെ വേരി ചെയ്ത് വരും. അപ്പോൾ കെട്ടിട ഉടമകൾ എന്നാണോ കെട്ടിടം വെച്ചു എന്നുള്ളതിൻ്റെ രേഖകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ വർഷം കണക്കാക്കി തന്നെയാണ് നമുക്ക് അസസ് ചെയ്യാൻ പറ്റും.
അതായത് ഈ ഈ ആ
ഇപ്പോഴും നിലവിലെ റേറ്റ്, അതായത് ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലെ സ്ലാബ് റേറ്റാണ് ഇപ്പോൾ നിലവിൽ അസസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ രണ്ടായിരത്തി പതിനഞ്ചിൽ സ്ലാബ് റേറ്റ് വന്നു കഴിഞ്ഞാൽ നൂറ്റിയേഴ് എം സ്ക്വയറോ അതിൻ്റെ മേളിൽ വന്നാൽ മാത്രമാണ് വീടുകൾക്കാണെങ്കിൽ, ഗാർഹിക വീടാണെങ്കിൽ നൂറ്റിയേഴോ അതിൻ്റെ മേളിൽ വന്നാൽ മാത്രമേ പത്ത് ലക്ഷത്തിൻ്റെ പരിധിയിൽ വരുന്നുള്ളൂ. അല്ല നൂറ്റിയേഴിന് താഴെ പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള കണക്കാണ് പറയുന്നത്, ഒഴിവായി പോകും.
പലർക്കും ഇത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ള ചില ആശങ്കകളുണ്ട്. അവർക്ക് സ്വന്തമായിട്ടായിരുന്നാലും കാൽക്കുലേറ്റ് ചെയ്ത് അവരുടെ വീട് എത്ര രൂപ അവർക്ക് അടയ്ക്കേണ്ടി വരും എന്നുള്ളതിനൊരു കൃത്യമായ ഒരു വിവരം പറഞ്ഞു തരാമോ?
അത് നമ്മുടെ രണ്ടായിരത്തി പതിനേഴിലെ ജിയോ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റഞ്ചിൽ വെച്ചാൽ ഒരു നൂറ് എം സ്ക്വയറിന് വീടിന് എത്രയാണ് ഒരു എം സ്ക്വയറിൻ്റെ റേറ്റ് എന്നും, രണ്ടായിരത്തിലാണ് ആ വീട് വെച്ചെങ്കിൽ എത്രയാണ് റേറ്റ് എന്നും, രണ്ടായിരത്തി അഞ്ചിലാണ് എത്രയാണ് റേറ്റ് എന്നും, പത്തിലാണെങ്കിലും പതിനഞ്ചിലാണെങ്കിലും സ്പെസിഫൈ ചെയ്ത് തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ നൂറ്റി നൂറ് എം സ്ക്വയറിന് മേളിലൊരു വീടാണ്. ഇപ്പോൾ വീ
നൂറ് എം സ്ക്വയറിന് മുകളിലാണോ അതോ നൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുമോ?
അല്ല, ഇത് നമുക്ക് കമേഴ്ഷ്യൽ ബിൽഡിംഗ് കൂടെ വരുന്നതുകൊണ്ട് നൂറ് എം സ്ക്വയർ വരെ എന്നൊരു റേറ്റുണ്ട്. നൂറ് മുതൽ ഇരുന്നൂറ് എന്ന് ഒരു ഇതുണ്ട്. ഇരുന്നൂറിന് മേളിൽ മുന്നൂറ് വരെയുണ്ട്. മുന്നൂറ് മുതൽ നാനൂറുണ്ട്. പിന്നെ നാനൂറിന് മേളിൽ യൂണിഫോം മാറ്റാണ്. അങ്ങനെയാണ് വരുന്നത്.
ഈ നൂറ് എം സ്ക്വയർ എന്ന് പറയുന്നത് ആയിരത്തി എഴുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ് ആണല്ലേ?
നൂറ് എം സ്ക്വയർ നൂറ് അല്ല നൂറ് എം സ്ക്വയർ എന്തായാലും നമ്മുടെ ഗാർഹിക കെട്ടിടങ്ങളാണെങ്കിൽ സെസ് വരില്ല, സെസ്സിൻ്റെ പരിധി വരില്ല.
വരില്ല. ഓക്കെ, കൂടുതൽ
നൂറ്റി ഏഴാണെങ്കിൽ മാത്രമാണ്. ഇപ്പോൾ നിലവിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ റേറ്റ് എന്ന് പറയുന്നത് ഒരു എം സ്ക്വയറിന് ഒമ്പതിനായിരത്തി മുന്നൂറ്റൻപത്. അപ്പോൾ നൂറ്റിയേഴ് എം സ്ക്വയർ വന്നാൽ മാത്രമേ പത്ത് ലക്ഷം രൂപ കൺസ്ട്രക്ഷൻ കോസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ നൂറ്റിയേഴ് എം സ്ക്വയർ മുതൽ അതുള്ളൂ, ഉറപ്പാണ്.
നൂറ്റിയേഴ് മുതലാണ് വരുള്ളൂ, അത് ഉറപ്പാണല്ലോ സാർ?
നൂറ്റിയേഴ് മുതൽ ചിന്തിച്ചാൽ മതി സെസ് വരുന്നത് നൂറ്റിയേഴ് മുതലേ അത് വരുള്ളൂ,
ഒരു ആയിരത്തി എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഉള്ളവർ ചിലപ്പോൾ സെസ്സിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അതിൽ ഏഴാണെങ്കിൽ
ആവശ്യമില്ല. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റൊക്കെ വന്നാൽ സെസ് ഒരുന്നൂറ്റി അൻപത് വേണം.
ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുമ്പോഴാണ്. ഇത് എങ്ങനെയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നൊന്ന് പറഞ്ഞുതരാമോ സാർ? ഇത് ഒരു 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 എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ,
ഇതാണെങ്കിൽ ഇപ്പോൾ നൂറ് നൂറ് മുതൽ ഇരുന്നൂറ് എം സ്ക്വയർ വരെയാണ് ഉള്ള റേറ്റാണ് പറയുന്നത്. ഇപ്പോൾ തൊണ്ണൂറ്റഞ്ചിലാണെങ്കിൽ ഒരു എം സ്ക്വയറിന് നാലായിരത്തി അഞ്ഞൂറ് ഒരു എം സ്ക്വയറിൻ്റെ റേറ്റാണ്.
അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് വീട് വെച്ചതെങ്കിൽ
ആ അതാണെങ്കിൽ വീട് വെച്ചെങ്കിൽ ഇപ്പോൾ ഉദാഹരണം നൂറ്റി പത്ത് എം സ്ക്വയറാണ് ഒരു ആളുടെ ഒരു വ്യക്തിയുടെ വീടിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. പുള്ളി നാലായിരത്തി അഞ്ഞൂറ് അല്ല തൊണ്ണൂറ്റഞ്ചിലാണ് വെച്ചത്. അപ്പോൾ നമ്മൾ നൂറ് ഇൻറ്റു നാലായിരത്തി അഞ്ഞൂറ് നൂറ്റി അല്ലെങ്കിൽ നൂറ്റി പത്ത് ഇൻറ്റു നാലായിരത്തി അഞ്ഞൂറ് വെച്ച് കഴിഞ്ഞാൽ നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം വരുന്നുള്ളൂ. ഈ നാല് തൊണ്ണൂറ്റഞ്ച് വന്നാൽ പത്ത് ലക്ഷത്തിൻ്റെ ക്രൈറ്റീരിയ വരുന്നില്ല, ഒഴിവായി പോകും. ഇപ്പോൾ അതേസമയം നൂറ്റി പത്ത് എം സ്ക്വയർ വീട് രണ്ടായിരത്തി പത്തിലാണ് പതിനഞ്ചിലാണ് സോറി പതിനഞ്ചിലാണ് വെച്ചതെങ്കിൽ നമ്മൾ നൂറ്റി പത്ത് ഇൻറ്റു ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത് വരുമ്പോൾ പത്ത് ലക്ഷത്തി ഇരുപത്തെട്ടായിരം വരുന്നത്. അപ്പോൾ
പത്ത് ലക്ഷത്തിന്റെ ഒരു ശതമാനം
പത്ത് ലക്ഷത്തിൻ്റെ ഒരു ശതമാനം പതിനായിരം രൂപ അടയ്ക്കണം, അടയ്ക്കേണ്ടി വരും.
പതിനായിരം രൂപ അടയ്ക്കേണ്ടി വരും. പത്ത് ലക്ഷം ഇങ്ങനെയാണല്ലേ ഈ ഒരു സ്ലാബ് റേറ്റ് വെച്ചിട്ട് അതിനെ ഇതുകൊണ്ട് ഇൻറ്റു ചെയ്താണ്
ഇൻറ്റു ചെയ്തിട്ട് ആ ടോട്ടൽ കൺസ്ട്രക്ഷൻ കോസ്റ്റ് കണക്കാക്കും. അതിൽ പത്ത് ലക്ഷം രൂപ വരെയാണെന്നുണ്ടെങ്കിൽ ഒരു ശതമാനം സെസ്സായിട്ട് അടയ്ക്കേണ്ടി വരും. അത്രയേ ഉള്ളൂ, അത് വരുള്ളൂ.
ഇത്രയാണ് ഈ വരുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായി ചെയ്ത് നോക്കിയിട്ട് വേണ്ട രീതിയിലുള്ള കണക്കുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഒന്ന് നോക്കാം, ചെയ്യാം. അതിൽ അതിൽ ഇവിടെ അങ്ങനെ കണക്ക് തെറ്റേണ്ട കാര്യമില്ല, കാരണം ഇതെല്ലാം സോഫ്റ്റ്വെയറാണ്. അതിൽ വേറെ മാനുവലി ചെയ്യുന്നതല്ല. നമ്മൾ പ്ലിന്ത് ഏരിയയും കൺസ്ട്ര നമ്മൾ ഇയർ ഓഫ് കൺസ്ട്രക്ഷൻ ഏത് വർഷമാണ് വെച്ചതെന്നുള്ളത് നമ്മൾ ഡേറ്റാസ് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് കാൽക്കുലേഷൻ ആയിരിക്കും വരുന്നത്. അതിലങ്ങനെ മിസ്റ്റേക്ക് വരാറില്ല.
ഷീറ്റ് ഇടുന്ന കെട്ടിടങ്ങളുണ്ട്, കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന കെട്ടിടങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളുടെ കൺസ്ട്രക്ഷൻ രീതിയിൽ വ്യത്യാസപ്പെടുന്ന അനുസരിച്ച് സ്ലാബ് റേറ്റിന് എന്തെങ്കിലും കുറവ് വരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ?
വീടിന് പ്രത്യേകിച്ച് ഒറ്റ റേറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ നമ്മൾ രേഖ ഇത് നമ്മൾ ഡേറ്റാസ് കളക്ട് ചെയ്യുന്ന ഒരു താലൂക്കിൽ നിന്നായതുകൊണ്ട് ഒറ്റ തവണ നികുതി അടയ്ക്കുന്നതിൻ്റെ ആണ്. അപ്പോൾ അതിൽ ഈ ടെമ്പററി ഷീറ്റൊന്നും അവരും അളക്കാറില്ല, നമുക്ക് ആ ഡേറ്റാസ് കിട്ടാറുമില്ല. അപ്പോൾ അതിൻ്റെ അതിൽ പ്രത്യേകിച്ച് അങ്ങനെ ആശങ്ക വരേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതിനെങ്ങനെയാണ് വില്ലേജിൽ വില്ലേജിൽ നിന്നാണോ ഇത്തരത്തിലുള്ള, അതായത് ഡാറ്റാ ബേസ് എവിടെ നിന്നാണ് ലേബർ ഓഫീസിലേക്ക് എത്തുന്നത്?
ഇപ്പോഴും നമ്മൾ നിലവിൽ ഇപ്പോൾ താലൂക്കിൽ നിന്ന് തന്നെയാണ് ഒറ്റ തവണ നികുതിയുടെ ഡേറ്റാസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഇത് ആരാണ് ഇത് അടയ്ക്കേണ്ടത്? അതായത് അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഉണ്ട് മിക്കവാറും. ഈ ചിലപ്പോൾ ഈ ഉടമകളായിരിക്കില്ല, എനിക്ക് തോന്നുന്നത് വൺ ടൈം ടാക്സ് പെയർ ആണ് ആ വീടിന്റെ ഇത് അടയ്ക്കേണ്ടതെന്നാണ് തോന്നുന്നത്, കെട്ടിട നിർമ്മാണ നികുതി സെസ് അടയ്ക്കേണ്ടതെന്നാണ് തോന്നുന്നത്. പക്ഷേ മിക്കവർ ചിലയിടത്തെങ്കിലും നികുതി അടയ്ക്കുന്നവരായിരിക്കില്ല, അല്ലെങ്കിൽ യഥാർത്ഥ ഉടമകളായിരിക്കില്ല താമസിക്കുന്നത്, അല്ലെങ്കിൽ വിറ്റുപോയ വീടുകളുണ്ടാകാം. ആ വീടുകളിലുള്ളവർ ചിലപ്പോൾ ആദ്യ ഉടമയായിരിക്കും ഈ നികുതി പെയറായി വരുന്നത്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കുക?
അതിലൊരു കൺഫ്യൂഷൻ വരേണ്ട കാര്യമില്ല. കാരണം ഒറ്റത്തവണ നികുതി എന്ന് പറയുന്നത് ഒരു ഒരു വീടിന് ഒരു പ്രാവശ്യം അടച്ചാൽ മതി. അപ്പോൾ ആധികാരികമായിട്ട് ആ വീടിന് ഒരു വ്യക്തി അടച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ വ്യക്തി തന്നെയായിരിക്കും സെസ് അടയ്ക്കാനും ബാധ്യത വരുന്നത്. അതുകൊണ്ട് അതിലൊരു കൺഫ്യൂഷൻ വരേണ്ട കാര്യമില്ല. അതിൽ
അതായത് വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാർക്ക് ഇതിൽ
ഒരിക്കലും വരില്ല, ഒരിക്കലും വരില്ല. കാരണം ഒറ്റത്തവണ നികുതി അടയ്ക്കുന്ന എന്തായാലും കെട്ടിട ഉടമ തന്നെയായിരിക്കും. ഒരു കെട്ടിടത്തിന് ഒറ്റ ഒരു പ്രാവശ്യം ഒറ്റ ഒറ്റത്തവണ നികുതി അടയ്ക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ സെസ് എന്ന് പറഞ്ഞാൽ ഒറ്റത്തവണ മാത്രമാണ് വരുന്നത്. അപ്പോൾ ആ അപ്പോൾ അതിൽ ഇഷ്യൂ വരേണ്ട കാര്യം വരുന്നില്ല.
തീർച്ചയായും. മറ്റൊരു കാര്യം എന്നുള്ളത് ഈ പുറത്ത് ഉള്ള, അറിയാമല്ലോ കേരളത്തിന്റെ അവസ്ഥ അനുസരിച്ച് ഇപ്പോൾ നിരവധി പേർ പുറത്ത് വിദേശ രാജ്യങ്ങളിലാണ് പല വീടുകളും പൂട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വീടുകളിലുള്ളവർ ഇപ്പോൾ ഇത് നമ്മൾ അറിയുന്നതനുസരിച്ച് ഈ ഇവിടെ നിന്ന് ഇഷ്യൂ ആയി കഴിഞ്ഞാൽ അത് പലിശ സഹിതമായിരിക്കും ഇനി അവർ വീണ്ടും അടയ്ക്കേണ്ടി വരുന്നത്. ഇപ്പോൾ പലിശരഹിതമാണെങ്കിലും കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇനി പലിശ അടക്കം അടയ്ക്കേണ്ടി വരും. പുറത്ത് കെട്ടിടം കെട്ടിടം പൂട്ടിയിട്ടിട്ട് പുറത്ത് താമസിക്കുന്നവർ അവർ ഇത് റിസീവ് ചെയ്യുന്നില്ല, ഈ നോട്ടീസ് റിസീവ് ചെയ്യാത്തവരുണ്ട്. അവരെങ്ങനെയാണ് ഈ നികുതി പലിശയോടൊപ്പം അടയ്ക്കേണ്ടി വരിക? അതിന്റെ ഒരു രീതി.
അല്ല, ഇതിൻ്റെ പ്രോസസ്സ് ആദ്യം ഒന്ന് പറഞ്ഞുതരാം. കാരണം ആദ്യം നമ്മൾ ഈ ഡേറ്റാസ് എടുത്തിട്ട് ആദ്യം ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇത് സ്വമേധയാ നമ്മുടെ നിയമത്തിൽ പറയുന്നതെന്ന് പറയുന്നത് കെട്ടിടം വെച്ച് കഴിഞ്ഞാൽ സ്വമേധയാ ഓഫീസിൽ വന്ന് രേഖകൾ സമർപ്പിച്ച് സെസ് അസസ് ചെയ്ത് അടയ്ക്കണമെന്നാണ്. അത് പബ്ലിക്കിന് അവയർനെസ് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഡേറ്റാസ് കളക്ട് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു നോട്ടീസ് അയക്കും, ഫസ്റ്റ് നോട്ടീസ് എന്ന് പറയും. ഈ നോട്ടീസ് അയക്കുമ്പോൾ നമ്മൾ പറയും ബിൽഡിംഗ് പ്ലാന്, പിന്നെ പെർമിറ്റ്, വൺ ടൈം ടാക്സ് അടച്ചതിൻ്റെ ഡേറ്റാസ്, ഫസ്റ്റ് ബിൽഡിംഗ് ടാക്സ് അടച്ച റിസിപ്റ്റ്, ഇത് ഇത്രയും കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ പറയും.
ഇത് ഇത്രയുമാണ് കൊണ്ടുവരേണ്ടത്.
ഇത്രയാണ് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ നോട്ടീസ് അയക്കും. ആ നോട്ടീസ് അയച്ചിട്ട് അവർ വന്നിവിടെ ഡേറ്റാസ് കളക്ട് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഡേറ്റാസ് വെരിഫൈ ചെയ്തിട്ട് ഏത് വർഷമാണെന്ന് നമ്മൾ ഉറപ്പാക്കി അതിനനുസരിച്ച് സെസ് അസസ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ അവർ വന്നില്ല, ഇപ്പോൾ വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം ഡേറ്റാസ് ഉണ്ട്. അപ്പോൾ ആ ഡേറ്റാസ് വെച്ചിട്ട് നമ്മൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് അല്ലാന്നെങ്കിൽ നമ്മൾ എന്നാണോ ഡേറ്റാസ് എടുത്തത് ആ വർഷം വെച്ചിട്ട് നമുക്ക് അസസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് വെച്ച് നമ്മൾ അസസ്മെൻറ്റ് നോട്ടീസ് അയക്കും. ഈ അസസ്മെൻറ്റ് നോട്ടീസ് അയച്ചാലും രജിസ്റ്റേർഡ് ആണ് നോട്ടീസ് അയക്കുന്നത്, വീണ്ടും അവർക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. വീണ്ടും അവർക്ക് ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കാനും വീടിൻ്റെ കാലപ്പഴക്കവും പ്ലിന്ത് ഏരിയ തെളിയിക്കാനുള്ള അവസരം അവർക്കുണ്ട്. ആ സമയത്ത് കൊണ്ടുവന്നാലും നമ്മൾ വീണ്ടും ചെയ്ത് അന്തി അന്തിമ ഉത്തരവ് കൊടുക്കും.
ചെയ്തു കൊടുക്കും, അല്ല ഇഷ്യൂ ചെയ്ത് കൊടുക്കും.
അന്തിമ ഉത്തരവ് കൊടുത്തിട്ടും വന്നില്ലെങ്കിൽ മാത്രമാണ് പിന്നെ കാരണം കാണിക്കൽ നോട്ടീസ്, ആ പൈസ അടച്ചില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിലാണ് പിന്നെ റവന്യൂ റിക്കവറിയിലോട്ട് പോകുന്നത്.
ഇത് ഇത് കിട്ടിക്കഴിഞ്ഞാൽ, ഈ നോട്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ എത്ര നാളുകൾക്കുള്ളിൽ അടച്ചിരിക്കണം പൈസ?
നമ്മൾ ഈ അന്തിമ ഉത്തരവാണ്, നമ്മൾ ഫസ്റ്റ് നോട്ടീസും അസസ്മെൻറ്റും അല്ല. അന്തിമ ഉത്തരവായി കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനാണ് നമ്മൾ പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പലിശ ബാധകമാകുന്നത്. ഇപ്പോൾ അദാലത്ത് നിലവിലിപ്പോൾ അദാലത്ത് നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പലിശയുടെ വിഷയം ഇപ്പോൾ വരുന്നില്ല, വരുന്നില്ല.
വരുന്നില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഓൺലൈൻ പേയ്മെന്റ് സംവിധാനം ഇതിലിപ്പോൾ ഉണ്ടോ നിലവിൽ?
ഇപ്പോൾ നിലവിൽ ഓൺലൈൻ സംവിധാനം ഇല്ല.
ഇല്ല. അപ്പൊ അതിനടി
അത് ഇപ്പോൾ നിലവിൽ സെസ്, അതായത് സെസ് അടയ്ക്കേണ്ടത് ഡി ഡി മുഖേന തന്നെയാണ് അടയ്ക്കേണ്ടത്. സെക്ര നമ്മുടെ കൺസ്ട്രക്ഷൻ ബോർഡ് സെക്രട്ടറിയുടെ പേരിലുള്ള ഡി ഡി ആയിട്ടാണ് തരേണ്ടത് ഇവിടെ.
ഇപ്പോൾ ഈ വിദേശത്തുള്ളവർ, ഞാൻ നേരത്തെ ചോദിച്ചതിന് പൂർണ്ണമായ ഒരു ആൻസർ, അതായത് വിദേശത്തുള്ളവർക്ക് കയ്യിൽ ഇത് റിസീവ് ചെയ്തില്ല എങ്കിൽ അടുത്ത അവർക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? ഓൺലൈനായി എന്തെങ്കിലും ഒരു സംവിധാനം എവിടെയെങ്കിലും അറിയിക്കുകയോ അല്ലെങ്കിൽ മെയിൽ അയക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു സംവിധാനമുണ്ടോ?
നമുക്ക് ഡേറ്റാസ് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കെന്തായാലും ഡേറ്റാസ് കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് നമുക്ക് അവൈലബിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണോ അവൈ അവൈലബിലിറ്റി ആ ഡേറ്റാസ് വെച്ചിട്ടായിരിക്കും നമ്മൾ ഫയൽ പ്രോസസ്സ് ചെയ്യുന്നത്.
മറ്റൊന്ന്, കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഉണ്ട്, റെസിഡൻസ് ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന് നേരത്തെ സാർ പറഞ്ഞതനുസരിച്ച് പത്ത് ശതമാനം നമ്മൾ ഇതിൽ നിന്ന് സ്ലാബ് റേറ്റിൽ നിന്ന് പത്ത് ശതമാനം കൂട്ടിയാണ് അവർ അടയ്ക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഫ്ലാറ്റ് പോലുള്ള സാധനങ്ങളുണ്ട്, അതായത് ഫ്ലാറ്റിലൊക്കെ റെസിഡൻഷ്യൽ ആണെങ്കിൽ പോലും അത് കൊമേഴ്ഷ്യൽ ആവശ്യത്തിനായാണ് ഇവർ കെട്ടിടം നിർമ്മിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവരേത് ഇതിലായിരിക്കും വരിക, പട്ടികയിലായിരിക്കും?
അത് ഫ്ലാറ്റ് കമേഴ്ഷ്യൽ ഇതിൽ തന്നെയാണ് വരുന്നത്. അത് കാരണം ഗവൺമെൻറ് ജിയോയിൽ സ്പെസിഫൈ ചെയ്ത് തന്നെ പറയുന്നുണ്ട്.
കൊമേഴ്ഷ്യൽ തന്നെയാണ്.
അത് പത്ത് ശതമാനം എക്സ്ട്രാ എമൗണ്ട് അടയ്ക്കേണ്ടി വരും.
ഫ്ലാറ്റ് എങ്ങനെയായാലും അടയ്ക്കേണ്ടി വരും. സ്വന്തം ഉടമകളാണെങ്കിലോ,
ഫ്ലാറ്റ്
അതായത് റെസിഡന്റ് ആയിട്ടുള്ളവരുമുണ്ട് ഫ്ലാറ്റിൽ,
അല്ല, ഫ്ലാറ്റിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ കമ്പനി തന്നെയായിരിക്കും അസസ് അത് സെസ് അടയ്ക്കുന്നത് അടയ്ക്കുന്നത് അവർ തന്നെയാണ് അടയ്ക്കുന്നത്.
കൺസ്ട്രക്ഷൻ കമ്പനിയാണ് അടയ്ക്കേണ്ടത്.
കാരണം ഈ വലിയ കെട്ടിടങ്ങളുടെ ഒരു ഇതെന്ന് പറയുന്നത് ഇവർക്ക് കൺസ്ട്രക്ഷൻ തുടങ്ങുന്ന സമയം മുതൽ തന്നെ നമുക്കിവിടെ റിട്ടേൺ ഫയൽ ചെയ്ത് പാർട്ട് പേയ്മെൻ്റ് ആയിട്ട് അടയ്ക്കാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ എന്നാണോ കംപ്ലീഷൻ ആവുന്നത് ആ സമയത്ത് നമ്മൾ അന്തിമ ഉത്തരവ് അന്നത്തെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് അനുസരിച്ചിട്ട് നമുക്ക് ഗവൺമെൻറ് ജിയോ എന്നാണ് ഉള്ളത് ആ സമയത്ത് കൺസ്ട്രക്ഷൻ തീരുന്ന സമയത്ത് റിലവൻ്റ് ആയിട്ടുള്ള ജിയോ പ്രകാരമാണ് നമ്മൾ സെസ് അസസ് ചെയ്ത് ഫൈനലൈസ് ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളത്. അതുവരെ അവർക്ക് പാർട്ട് പേയ്മെൻ്റ് ആയിട്ട് അടച്ചു പോകാനുള്ള സൗകര്യമുണ്ട്.
എന്തുകൊണ്ടാണ് ഈ അവസരത്തിൽ ഇത്തരത്തിലുള്ള ഒരു ബൾക്കായിട്ടുള്ള ഒരു നോട്ടീസ് ഇത്രത്തോളം പേരിൽ എത്തുന്നു എന്നുള്ളൊരു ആരോപണമുണ്ട്? അതായത് ഒരു നിരവധി പേർക്ക് ഇപ്പോഴാണ് എത്തുന്നത്, ശരിയാണോ അതോ നേരത്തെ ഇത് നടന്നു?
ഒരിക്കലുമില്ല, നേരത്തെ ഉണ്ട്, വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ലേബർ ഓഫീസിൽ നിന്ന് തന്നെ ഇത് നേരിട്ട് അയക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഇപ്പോഴ് പ്രധാന വിഷയം എനിക്ക് തോന്നുന്നത് ചിലപ്പം തുക അടയ്ക്കാത്തവർ ഉള്ളവരുടെ കുറച്ച് റവന്യൂ റിക്കവറി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതാണോ വിഷയമെന്ന് അറിയില്ല.
എന്തായാലും ഇത് ഇതാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ അല്ലേ?
കണ്ടിന്യൂ പ്രോസസ്സ് തന്നെയാണത്, അല്ലാതെ പെട്ടെന്ന് തുടങ്ങിയതൊന്നുമല്ല, വർഷങ്ങളായിട്ട് ഉള്ളതാണ്.
നേരിട്ട് വന്ന് തന്നെ ഇവിടെ താലൂക്കിൽ ഇവിടെ ലേബർ ഓഫീസിൽ തന്നെ നേരിട്ടെത്തി അടയ്ക്കണം എന്നുള്ളതാണോ ഇതിന്റെ പ്രോസസ്സ്? എങ്ങനെയാണ്?
അതെ, നേരിട്ട് വന്ന് ഇവിടെ നിന്ന് സെസ് കാൽക്കുലേറ്റ് ചെയ്ത് അവർ അവരെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവന്ന് സെസ് അസസ് ചെയ്ത് അടയ്ക്കണമെന്ന് തന്നെയാണ്.
ഒരു തരത്തിൽ എന്തെങ്കിലും ഇനിഷ്യേറ്റീവ് നമ്മുടെ സാധാരണക്കാരിൽ നിന്ന് എടുക്കേണ്ടതില്ല എന്നുള്ളതും കൂടെയാണ്.
ഇനിഷ്യേറ്റീവ് മനസ്സിലായില്ല.
അതായത് ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത് വരെ, ഇവിടുന്ന് നോട്ടീസ് പോകുന്നത് വരെ അവർ തന്നെ അന്വേഷിച്ച് ഇത് കണ്ടെത്തി അങ്ങനെ ഒരു സാധനത്തിലോട് വരണോ, അതോ അതെന്തെങ്കിലും ഒരു എന്താണ് കാലപരിധി എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് സാധാരണക്കാർ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഇനിഷ്യേറ്റീവ് എടുത്ത് ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി കെട്ടിട നിർമ്മാണ നികുതി അടയ്ക്കണം എന്നാണോ, അതോ ഇവിടെ നിന്ന് നോട്ടീസ് പോയതിനു ശേഷം മാത്രം ഇവർ ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി എന്നുള്ളതാണ്?
രണ്ട് രീതിയിലും ചെയ്യാം. ഇപ്പോൾ ഫ്ലാറ്റുകാരോ അല്ലെങ്കിൽ വലിയ കൺസ്ട്രക്ഷൻ കമ്പനിക്കാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ കംപ്ലീഷൻ ആവുന്നതിന് മുന്നേ തന്നെ അവർക്കറിയാം അവർക്കറിയാമെന്നുള്ളതുകൊണ്ട് തന്നെ അവർ ബിൽഡിംഗ് പെർമിറ്റ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ആരംഭിക്കുന്ന സമയത്ത് തന്നെ നമുക്കിവിടെ വന്ന് ഡേറ്റാസ് തരാറുണ്ട്. ഫോം വൺ എന്ന് പറയും. ഫോം വണ്ണിലെ ഡേറ്റാസ് തരും.
അത് കൺസ്ട്രക്ഷൻ നടക്കുന്നതിനനുസരിച്ച് അവർ പാർട്ട് പേയ്മെൻറ്റ് അടച്ചുകൊണ്ട് പോകും. വീട്ട് ഉടമ നമ്മുടെ ഗാർഹിക മേഖലയിൽ അവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നമ്മുടെ കംപ്ലീഷനായി വൺ ടൈം ടാക്സിൻ്റെ ഡേറ്റാസോ അങ്ങനെ വെച്ച് ചെയ്യാൻ പറ്റും. അത് ചെയ്യാത്തടത്തോണ്ടാണ് നമ്മൾ ഈ ഡേറ്റാസ് കളക്ട് ചെയ്ത് നമ്മളങ്ങോട്ട് അയക്കുന്നത്.
ഈ ഇത് റെസിഡൻഷ്യൽ ആവശ്യത്തിനായി വീടിന് മുകളിൽ റൂഫായി ഇട്ടിരിക്കുന്ന ഷീറ്റ് ഇട്ടിരിക്കുന്നവർക്ക് പ്രത്യേക എന്തെങ്കിലും ഇളവുകളുണ്ടോ?
അത് സാധാ രീതിയിൽ ഇവരുടെ വൺ ടൈം ടാക്സിൽ അളവ് വരില്ലെന്നാണ് മനസ്സ് മനസ്സിലാക്കുന്നത്.
മനസ്സിലാകുന്നത്. കാരണം പത്ത് ലക്ഷത്തിന് താഴെയായിരിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കും അല്ലേ? അതുപോലെ തന്നെയാണ് ഈ പോൾട്രി ഫാം പോലെയുള്ള കാര്യങ്ങൾ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കായി നിർമ്മിക്കുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളവർക്കും ഇതേ ഇളവ് ബാധകമാണോ എന്നുള്ളത്?
അതിൽ നമ്മുടെ ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച മേൽ ഗോഡൗൺ, വർക്ക്ഷെഡ്, ഫാം എന്നിവയ്ക്ക് പ്രത്യേക റേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ
അതായത് ഇതിന്റെ അത്രത്തോളം വരുന്നില്ല, കൊമേഴ്ഷ്യൽ റേറ്റ് അത്രത്തോളം വരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്.
റേറ്റ് വരുന്നില്ല, കമേഴ്ഷ്യൽ റേറ്റ് വരുന്നില്ല, വളരെ കുറച്ച് ചെറിയ റേറ്റാണ് വരുന്നത്. പക്ഷേ
അപ്പോൾ ഇത് ഈ ക്ഷേ ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഉപയോഗിക്കുന്നത് കെട്ടിട നിർമ്മാണ
കെട്ടിട നിർമ്മാണ നിർമ്മാണ തൊഴിലാളിയുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്.
എന്നുള്ളതാണ് അറിവ് അല്ലെ? തീർച്ചയായും എന്തായാലും വളരെ വിശദമായാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതായത് കെട്ടിടത്തിന്റെ നിർമ്മാണ രീതിയും കാലപ്പഴക്കവും അനുസരിച്ച് പിന്നെ അതിന്റെ ഏരിയയും കണക്കിലാക്കിയാണ് ഇത്തരത്തിലുള്ള സ്ലാബ് റേറ്റുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ നിയമം അനുസരിച്ചാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള നിയമം ഒരു തരത്തിലുള്ള ഭേദഗതിയും വരുത്തിയിട്ടില്ല. പക്ഷേ സ്ലാബ് റേറ്റുകൾ വീണ്ടും എന്താണ് ചർച്ച ചെയ്തുകൊണ്ട് സ്ലാബ് റേറ്റുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി പതിനേഴിൽ ഒരു ഗവൺമെന്റ് ഓർഡർ ഇറക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ കണക്കുകൾ പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഏതായാലും വളരെ നന്ദി നമ്മളോടൊപ്പം ചേർന്നത് തിരുവനന്തപുരത്തെ ജില്ലാ ലേബർ ഓഫീസർ ബ്രിജിത്ത് ജോസ് സാറാണ്. എന്തായാലും വളരെ നന്ദി.